ഹാർഡ്വെയർ രംഗത്ത് നൂതന സംവിധാനങ്ങളുമായി ടൂൾ ഹൗസും വൈവിധ്യമാർന്ന രുചിഭേദങ്ങളും ജ്യൂസുകളും സ്പെഷ്യൽ ചായകളുമായി ടി ഫോർ ടീയും തൃപ്രയാർ കിഴക്കേ നടയിൽ പ്രവർത്തനമാരംഭിച്ചു. സ്ഥാപന ഉടമയുടെ ഉമ്മ റുക്കിയ MC നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. സ്ഥാപന ഉടമകളായ ഫൈറൂസ്, അലി സഗീർ, താന്ന്യം പഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തൊറയൻ, കോൺഗ്രസ് താന്ന്യം മണ്ഡലം പ്രസിഡന്റ് MK ചന്ദ്രൻ എന്നിവർ ആശംസകൾ പറഞ്ഞു.
തൃപ്രയാറ് കിഴക്കേ നടയിൽ നമ്മൾ ടൂൾ ഹൗസും ടി4ടീയും സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ടൂൾ ഹൗസ് എന്ന് പറയുന്നത് നമ്മൾ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ ടൂൾസും ഹാർഡ്വെയർ ഐറ്റംസും ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ T4T നമ്മുടെ തൃപ്രയാർ നഗരത്തിലും അല്ലാതെയുള്ള ആൾക്കാർക്ക് വന്ന് റിലാക്സ് ചെയ്തുകൊണ്ട് ചായയും പലഹാരങ്ങളും നോർത്ത് ഇന്ത്യൻ ജ്യൂസ് ഷേക്കുകളൊക്കെ അടങ്ങിയിട്ടുള്ള സമയം ചെലവഴിക്കാവുന്ന രീതിയിൽ ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ ഇത് വിജയിപ്പിച്ച് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു 100-200 വർഷമായിട്ട് തുടർന്ന് വരുന്ന ഒരു സ്ഥാപനം, ഒരു സംരംഭമാണ് ഇവിടെ ഉള്ളത്. എന്റെയൊക്കെ വല്യപ്പാന്റെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെ. അതിപ്പോൾ ജനറേഷൻ മാറി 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 ഇത് 1, 2, 3, 4, 5, ആറാമത്തെ ജനറേഷനാണ് ഇപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. അന്നുണ്ടായിരുന്ന ടെക്സ്റ്റൈൽസും പിന്നെ കുറേ ഷോപ്പുകളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതിപ്പോൾ എന്റെ സിസ്റ്ററുടെ മകനും എന്റെ അനിയനും ഒക്കെ കൂടി അത് റിന്യൂവേറ്റ് ചെയ്ത് വേറെ ഒരു പുതിയ ഒരു എന്താ പറയുക ഒരു പുതിയ രൂപത്തിലുള്ള ഒരു സംരംഭം തുടങ്ങുകയാണ്.
കൺസ്ട്രക്ഷൻ വർക്കിനുള്ള പവർ ടൂൾസ്, ഹാർഡ്വെയർ ഐറ്റംസുകൾ, grinder, marble cutter, drill machine എന്നീ ഉപകരണങ്ങൾ ടൂൾ ഹൗസിൽ ലഭ്യമാണ്.
കിഴക്കേ നടയിൽ ഈ ടൂൾസിന്റെ ഒരു സ്ഥാപനം തുടങ്ങാൻ അലി സഗീറിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ നിലനിൽപ്പും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഉയർച്ചയുണ്ടാവട്ടെ. അതേപോലെ തന്നെ അലി സഗീറിന്റെ സഹോദരിയും ഫാമിലി ഇവിടെ T4T എന്ന ഒരു ചെറിയ ഭക്ഷണശാല ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ നാടിന് ഒരു അഭിമാനമായ ഒരു കടയാണ്. ആ കടയിൽ.
കൂടാതെ പവർ ടൂൾസിൽ റെന്റ് ആൻഡ് സർവീസും ലഭ്യമാണ്. ടി ഫോർ ടിയിൽ സ്പെഷ്യൽ ചായകൾ, North Indian dishes, Tea for Tea special mojito, Chat and bites, shake items, special bites, വിവിധതരം ജ്യൂസുകൾ, വിവിധയിനം സ്നാക്സ് ഐറ്റംസുകൾ, ഐസ്ക്രീമുകൾ എന്നീ വിഭവങ്ങൾ ടി ഫോർ ടിയിൽ ഒരുക്കിയിട്ടുണ്ട്.
പെരുങ്ങോട്ടുകരയ്ക്ക് അഭിമാനമായി ടൂൾ ഹൗസും അതുപോലെ തന്നെ ടി ഫോർ ടീയും ടീ ഷോപ്പും രണ്ടും കൂടി ഇവിടെ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഏറെ അഭിമാനമുണ്ട് ഈ നാടിന്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഒട്ടനവധി പേർക്ക് തൊഴിൽ കിട്ടുന്ന ഈ മേഖലയിലേക്ക് വന്നതിന് ഇതിന്റെ അലിസീകർക്കും അതുപോലെ തന്നെ മറ്റു ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നവർക്കൊക്കെ കൃത്യമായ ആശംസകൾ നേരുന്നു.
വിശാലമായി ഇരുന്ന് കഴിക്കാവുന്നതിനുള്ള സൗകര്യത്തോടു കൂടിയുള്ള അന്തരീക്ഷമാണ് ടി ഫോർ ടിയിൽ ഒരുക്കിയിരിക്കുന്നത്.